ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹം വർദ്ധിക്കാൻ ബിസ്മി കൊണ്ടൊരു ഒറ്റമൂലി. എല്ലാവരും വീഡിയോ മനസ്സിലാക്കി കാണുക. ബിസ്മിയുടെ മഹത്വം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. ബിസ്മി മുറുകെ പിടിക്കുന്നവൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതിനാൽ ബിസ്മി ചൊല്ലാത്ത ഒരു ദിവസവും നമ്മളിൽ നിന്ന് വന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കുടുംബത്തിൽ നിന്ന് സ്നേഹം അകന്നുകൊണ്ടിരിക്കുന്നു. പരസ്പര സ്നേഹങ്ങളും ഐക്യങ്ങളും കുറവുകളും കുടുംബത്തിൽ നിന്ന് അധികരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ, വാപ്പയുടെയും ഉമ്മയുടെയും ഇടയിൽ, മക്കൾക്കിടയിൽ, സഹോദരന്മാർക്കിടയിൽ, സഹോദരിമാർക്കിടയിൽ പരസ്പര കലഹങ്ങൾ കൊണ്ടോ പിണക്കങ്ങൾ കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ സ്നേഹം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സ്നേഹം വർദ്ധിക്കാൻ, പിണക്കങ്ങൾ മാറാൻ ബിസ്മി കൊണ്ടൊരു ആത്മീയ മരുന്ന് പറയാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാര്യം നല്ല ഉദ്ദേശത്തോടെ ചെയ്യുക. തെറ്റായ കാര്യത്തിന് വേണ്ടി ഇത്തരം കാര്യം ചെയ്യരുത്. അപ്പോൾ നേരെ തിരിച്ചായിരിക്കും ഫലം. ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ സ്നേഹം ലഭിക്കാൻ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ എഴുന്നൂറ്റി എൺപത്തിയാറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി കുറച്ച് അധികം വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്തു വന്നാൽ തീർച്ചയായും ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് അവർ പരസ്പരം ശക്തമായി സ്നേഹിക്കുകയും ഇഷ്ടം വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇത് ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതേപോലെ ജീവിതത്തിൽ ആവശ്യമായ ഉപകാരപ്പെടുന്ന വീഡിയോകൾ, അറിവുകൾ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.